Hi, welcome back to Adrishya Collections. ഇന്ന് ഞാനൊരു കുർത്തി വീഡിയോ ആയിട്ടല്ലേ വന്നത്. ഓണമൊക്കെ അല്ലേ, നിങ്ങളുടെ അമ്മമാർക്ക് നൈറ്റീസ് മേടിച്ചു കൊടുക്കാൻ നോക്കുന്നുണ്ടോ? എന്നാ വായോ, നമ്മുടെ അദൃശ്യയിൽ നൈറ്റീസും അവൈലബിൾ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഇന്നത്തെ നൈറ്റി കളക്ഷൻ വരുന്നത്. ഞാൻ കാണിക്കാൻ പോകുന്ന എല്ലാം നമ്മുടെ XXL കാർക്കുള്ള നൈറ്റീസ് ആണ്. ബാക്കി XL കാരുടേതും ലാർജും ഒക്കെ നമ്മൾ വഴിയെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ XXL കാരുടെയാണ് കാണിക്കുന്നത്. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു നൈറ്റിയാണ്. നല്ല കോട്ടൺ ആണ്, വാഷബിൾ ആണ്. നമ്മുടെ അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന സാധാ നോർമൽ നെക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സും നമ്മൾ നോർമൽ സ്ലീവ്സ് ആണ്, കോട്ടൺ ആണ് വരുന്നത്. നല്ല ലെങ്തോട് കൂടി ഇത് കിടക്കും. വാഷബിൾ ആണ്, കളറൊന്നും ഇളകി പോകത്തെ ഒരു കാര്യവും സംഭവിക്കത്തില്ല. അപ്പൊ റേറ്റ് ഒന്നും മറക്കണ്ട, 290 ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡാണ് ഈ കളർ വരുന്നത്. നമുക്കിത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ഇടയ്ക്ക് കളേഴ്സ് വരുന്നത്. അപ്പൊ ഞാനിനി ഓരോ കളേഴ്സ് ആയിട്ട് കാണിച്ചു പോവാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മുടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മുടെ അവൈലബിലിറ്റി ആണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ നമുക്കിതിന്റെ സെക്കൻഡ് ഷെയ്ഡ് കണ്ടാലോ. അടുത്തയാണ് ഈ മിക്സ് ആൻഡ് മാച്ച് വരുന്ന ഒരു നൈറ്റി. അതെ, ഇത്രയും നല്ല ലെങ്തോട് കൂടിയാണ് കിടക്കുന്നത്. നോർമൽ സ്ലീവ്സ് ആണ്, നോർമൽ നെക്കും ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് ഐറ്റം ആണ് ഈ വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. 290 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് കാണാം. ഐറ്റം നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ സൈഡ് പോക്കറ്റ്സ് ഉണ്ട്. നോർമൽ നെക്കാണ്, നോർമൽ സ്ലീവ്സ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 290 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് ഈ കളർ വരും. നല്ല രസമാണ്, ഓരോ നൈറ്റീസും കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ്. അപ്പൊ അടുത്തയാണ് ഇത് 290 ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കാണാം. കളർ ഷെയ്ഡാണ് ഇത് വരുന്നത്. വാഷബിൾ ആണ്, കളറൊന്നും ഇളകി പോകത്തില്ല. നല്ല പ്യുവർ കോട്ടൺ ആണ്. സ്ലീവ്സ് വരുന്നത് നമ്മുടെ നോർമൽ സ്ലീവ്സ് ആണ്. യോക്കും നല്ല നോർമൽ യോക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്തോട് കൂടി നമുക്ക് അമ്മമാർക്ക് കിടക്കും. ഇത് XXL size ആണ് ഞാനിപ്പോ കാണിച്ചു പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാനിപ്പോ കാണിക്കുന്ന എല്ലാം XXL size ആണ്. എക്സലും ലാർജും നമ്മൾ വഴിയെ കൊണ്ടുവരുന്നതായിരിക്കും. 290 ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ കാണാം. ഷെയ്ഡ് വരുന്ന ഇതാണ്. നല്ലൊരു കളേഴ്സ് ആണ്, നല്ല കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിതിന്റെ അടുത്ത ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വരുമ്പം ഇങ്ങനെ വരും. അടുത്ത ഷെയ്ഡ് നല്ല കളേഴ്സ് ആണ്, നല്ല ലെങ്ത് ഉണ്ട്, വാഷബിൾ ആണ്, കളറൊന്നും ഇളകി പോകത്തില്ല. 290 ആണ്. നിങ്ങൾ ബൾക്കായിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് തരുന്നതായിരിക്കും. ഇപ്പൊ റേറ്റ്, ഫിക്സഡ് റേറ്റ് എന്ന് പറയുന്നത് 290 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഷെയ്ഡാണ്. നല്ലൊരു ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡാണ്. അല്ലേ, നല്ല പ്യുവർ കോട്ടൺ ആണ്, കളറൊന്നും ഇളകി പോകത്തില്ല. നമ്മൾ ഇതിലും ക്വാണ്ടിറ്റി കൊണ്ടുവന്നതാണ്. നമ്മുടെ പുറത്തുള്ള കസ്റ്റമേഴ്സ് എല്ലാം നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ച് ഐറ്റം എല്ലാം തീർന്നു പോയി. ബാക്കിയുള്ള ഐറ്റംസ് ആണ് നമ്മളിപ്പോൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കാണാം. ഐറ്റം ഇങ്ങനത്തെ കളറാണ്. നല്ലൊരു ഗ്രീനും ബ്രൗണും എല്ലാം കൂടെ ചേർന്ന ഒരു ഐറ്റം ആണ്. കോട്ടൺ ആണ്. 290 free shipping. Next colour കാണാം. നെക്സ്റ്റ് ഷെയ്ഡാണ് ഈ ഷെയ്ഡ് വരുന്നത്. നല്ല കളേഴ്സ് ആണ്. പ്യുവർ കോട്ടൺ ആണ്. നമ്മൾക്ക് കഴുകി കഴുകി ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു കളറും ഒരു ഡാമേജും സംഭവിക്കത്തില്ല. പ്യുവർ കോട്ടൺ ആണ്. നോർമൽ സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത്. നോർമൽ യോക്ക് പോർഷനും നോർമൽ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 290 free shipping. നല്ല ലെങ്തോട് കൂടി കിടക്കും. അപ്പൊ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് കാണിച്ച നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ താഴത്തെ WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് കൺഫേം ചെയ്യണം. അപ്പം 290 ആണ് റേറ്റ് വരുന്നത്. പിന്നെ നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 290 ഫ്രീ ഷിപ്പിങ്ങും ആണ്. അപ്പം Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. പുതിയൊരു കളക്ഷനായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank.